നമ്മുടെ വെളുത്ത ആവോലി നാട്ടിലത്തെ, ഇവിടെ പാമ്പനോന്നോ പമ്പാനോന്നൊക്കെയാ പറയണേ ഇതിന്. ഇനി ഇത് കട്ട് ചെയ്ത് അവർ തരും. അപ്പൊ നമുക്ക് ഇത് വറുത്തെടുക്കാം. നല്ല ടേസ്റ്റാ വറുത്ത് കഴിഞ്ഞാൽ. അങ്ങനെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള fish fry റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, എണ്ണയൊന്നും വേണ്ട. 2 പ്രാവശ്യം ഒന്ന് ചെറുതായിട്ട് സ്പ്രേ ചെയ്തിട്ടുള്ളൂ. ഇനി ഇത് ഈ ചെറുനാരങ്ങ നീരൊക്കെ അങ്ങ് ഒഴിച്ച് ഉള്ളിയൊക്കെ കൂട്ടി കഴിച്ചാൽ അടിപൊളിയായി. എണ്ണയിൽ വറുത്തതാന്നുള്ള ഒരു ടെൻഷനും വേണ്ട. ഇത് കണ്ടോ, നല്ല വെയിലല്ലേ? പക്ഷേ ഇവിടുത്തെ ടെമ്പറേച്ചർ ആണെങ്കിൽ -6 ആണേ സെൽഷ്യസ്. നമ്മൾ വിചാരിക്കും ഈ വെയിൽ കാണുമ്പോൾ ഓ ഇവിടെ നല്ല വെയിൽ നല്ല ചൂടുവാന്ന്. പക്ഷെ ടെമ്പറേച്ചർ മൈനസ് ഡിഗ്രിയാണ്. ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങളെ ഒരു shopping ഇന് പോവുക. Giant farmers market. അവിടെ ഒത്തിരി സാധനങ്ങളുണ്ട്, വെജിറ്റബിൾസ്, മീറ്റ് എല്ലാം ഉണ്ട്, മീനുണ്ട്. ഇത് കഴിഞ്ഞ ദിവസത്തെ സ്നോ കാരണം എല്ലാം ഇങ്ങനെ വെളുത്ത് കുമ്മായം ഇട്ടേക്കണ മാതിരി കിടക്കുക. ഇപ്പൊ ടെമ്പറേച്ചർ മൈനസ് ആയതുകൊണ്ട് ഇതൊന്നും അലിഞ്ഞു പോയിട്ടുമില്ല. ഈ കാണുന്നതാണ് ജയന്റ് ഫാർമേഴ്സ് മാർക്കറ്റ്. ഇവിടെ നിന്ന് നല്ല നമ്മുടെ നാട്ടിലെ ആവോലി മേടിക്കാന്ന് ഓർത്താണ് ഞങ്ങൾ വന്നേക്കണേ. ഹായ്. ഇത് ജയന്റ് ഫാർമേഴ്സ് മാർക്കറ്റിലെ സാധനങ്ങളൊക്കെ ജയന്റ് ആയിട്ടാട്ടോ ഇരിക്കണേ. ഇത് ഈ ചെറി ഉണ്ട്, ചെറി എടുക്കാം. നല്ല സ്വീറ്റ് ചെറി. സ്ട്രോബെറി അതെ നല്ല വലിപ്പമുള്ളതാ. എന്റെ പൊന്നെ, ഇത് കണ്ടോ, എന്ത് ഇത് ജയന്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ജയന്റ് തന്നെയാ. നിറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസും. അതിന്റെ സ്പെഷ്യൽ പെയർ കണ്ടോ, റെഡ് പിയർ. ഇത് ഗ്രേപ്സിന്റെ ഒരു സെക്ഷൻ തന്നെയുണ്ട്, പല വെറൈറ്റി. ഇത് ഇവര് സാലഡൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കുന്ന റെഡി. ഇറച്ചിയുടെ സെക്ഷൻ. ഇതൊക്കെ ഫുൾ ചിക്കനോ, ചിക്കന്റെ പല സെക്ഷൻ. നമ്മുടെ വെളുത്ത ആവോലി നാട്ടിലത്തെ, ഇവിടെ പാമ്പനോന്നോ പമ്പാനോന്നൊക്കെയാ പറയണേ ഇതിന്. ഇനി ഇത് കട്ട് ചെയ്ത് അവർ തരും. അപ്പൊ നമുക്ക് ഇത് വറുത്തെടുക്കാം. നല്ല ടേസ്റ്റാ വറുത്ത് കഴിഞ്ഞാൽ. ഞങ്ങളപ്പോ അതേ പമ്പാനോ എടുക്കാൻ പോവാ. പാമ്പനോ അത് ആവോലിയാണ്.
ഇത് ചീസിൻ്റെ സെക്ഷനാണ്. പല ടൈപ്പിലുള്ള ചീസുകളാണ് ഇതെല്ലാം. പിന്നെ ഇത് ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്നു. ഇത് റിയലി ഒരു ജൈൻറ്റ് മാർക്കറ്റ് തന്നെയാണ്. ഇത് നട്ട്സ്, ഡ്രൈഡ് നട്ട്സ് ആണ് ഇതെല്ലാം ഈ സെക്ഷൻ. അങ്ങനെ ഈ സൺഫ്ലവർ സീഡൊക്കെ ഉണ്ട്, അത് ഒരെണ്ണം എടുത്തേക്കാം. ചിയാ സീഡ്, ഫ്ലാക്സ് സീഡ്, ഇതേ നമ്മുടെ ചക്കയുടെ പൊടി, ഡ്രൈഡ് ജാക്ക് ഫ്രൂട്ട്, എല്ലാത്തിലും ഓർഗാനിക് എന്നൊക്കെ എഴുതിയേക്കുന്നത്. ഞാൻ ഈ ചിയാ സീഡ് ഒരെണ്ണം എടുക്കുക. കപ്പങ്ങ പഴുത്തിരിക്കണ്ട, ഈ ഒരെണ്ണം മേടിച്ചേക്കാം. നല്ലാന്ന് തോന്നണു. നാട്ടില് ഇത്ര കപ്പങ്ങ കഴിച്ചിട്ട് ഒരു കൊല്ലായി. കഴിഞ്ഞ വർഷം കഴിച്ചതാ നാട്ടിൽ ചെന്നപ്പോൾ. ഇതൊക്കെ പൂക്കള്, ബൊക്കകൾ. നമ്മൾ ഓരോ വീട്ടിൽ ആരെങ്കിലും വരികയൊക്കെ ചെയ്യുമ്പോൾ ഇവർ ഇങ്ങനെ ബൊക്കയൊക്കെ കൊടുത്ത് സ്വീകരിക്കും. ഇപ്പം നമ്മളൊരു ഗസ്റ്റായിട്ടൊരു വീട്ടിൽ വിളിച്ചാലും നമ്മളിങ്ങനെ ഒരു പൂവൊക്കെ ആയിട്ടാണ് പോകുന്നത്. കണ്ടോ, മല്ലി ഇല, പല സൈസ് ഇലകൾ, പാഴ്സലി, ദില്ല്, ഇതങ്ങനെ. പിന്നെ ക്യാരറ്റ്, ബീറ്റ്റൂട്ട് ഇലയോടുകൂടിയായിരിക്കണേ. ബീറ്റ്റൂട്ടിൻ്റെ ഇല കറി വെച്ചാൽ നല്ല നല്ല നല്ലതാണ്. ഞാൻ പല പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ് കണ്ടില്ലേ, ഭയങ്കര വലിപ്പമാട്ടോ. ഒരു ക്യാരറ്റിൻ്റെ നീളം കണ്ടില്ലേ, ജൈൻറ്റ് ജൈൻറ്റ്. കണ്ടോ, ഇതാണ് നമ്മുടെ കാച്ചില്, ചേമ്പ്, ചെറുകിഴങ്ങ് അങ്ങനെ പോണു. ഇത് കണ്ടില്ലേ, ഇതിന് മലങ്കാന്ന് പറയണേ. ഇത് നമുക്ക് പുഴുങ്ങാൻ നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. മീൻകറിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ലതാണ്. ഉണ്ടോ പർപ്പിൾ ക്യാബേജ്, ഇത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്, സാലഡിലിടാൻ നല്ലതാണ്. ഇത് ഓറഞ്ച് ഇരിക്കണ കണ്ടോ, നല്ല ഞെട്ടോട് കൂടി ഇലയൊക്കെ ആയിട്ട് നല്ല ഫ്രഷാട്ടോ. അപ്പോൾ നമ്മുടെ മീനും ബീഫൊക്കെ അവർ നല്ല ഭംഗിയായിട്ട് കട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി ഇത് അരപ്പൊക്കെ തിരുമ്മിയിട്ട് ഉണ്ടാക്കിയിട്ട് വേണം ചോറുണ്ണാൻ ഉച്ചയ്ക്ക്. വെളുത്ത ആവോലി നന്നായിട്ട് കട്ട് ചെയ്ത് അവർ സ്ലൈസ് കനം കുറച്ചാണ് സ്ലൈസ് ചെയ്ത് തന്നത്, വറക്കാനായതുകൊണ്ട് ആക്കെ തന്നിട്ടുണ്ട്. ഞാനത് കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ജിഞ്ചറും ഗാർലിക്കും കുറച്ച് നാരങ്ങാനീരും 1 ടീസ്പൂൺ ഓയിലും കൂടി ഒഴിച്ച് നന്നായിട്ടൊരു പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്ന് ഇതിൽ തിരുമ്മി നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ഒട്ടും എണ്ണ വേണ്ട. ഇനി ഞാൻ എയർ ഫ്രയറിലാണ് ഇത് വറക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് എയർ ഫ്രയറിൽ ശരിയാവോ എന്ന്, ക്രിസ്പി ആയിട്ട് കിട്ടുമോ? നന്നായിട്ട് കിട്ടും, ഞാൻ കാണിച്ചു തരാം. അപ്പോഴേ ഞാൻ ദേ എല്ലാം അരച്ച് റെഡിയാക്കിയിട്ടുണ്ട് പേസ്റ്റ്. ഇനി നമ്മുടെ മീൻ ഞാൻ എടുത്തോണ്ട് വന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് തിരുമ്മി വെക്കണ കാണിച്ചു തരാം. തിരുമ്മി വെച്ചിട്ട് ഞാൻ മീനിന്റെ തലയൊക്കെ അവർ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത് വറക്കാൻ എടുക്കുന്നില്ലല്ലോ, അപ്പൊ ഞാനിത് ഫ്രീസറിൽ വെക്കാൻ പോവാ. അപ്പൊ ഞാനിങ്ങനെ വെള്ളത്തിൽ ഇട്ടിട്ടാണ് ഇത് ഫ്രീസറിൽ ഇപ്പൊ ചെയ്യാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ വെള്ളത്തിലിട്ട് നമ്മൾ ഫ്രീസ് ചെയ്താൽ അത് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. ഇങ്ങനെ ഇനിയിപ്പൊ ഇങ്ങനെ നേരെ അങ്ങ് ഫ്രീസറിലേക്ക് വെച്ചാൽ ഇത് ഐസിൽ മുങ്ങി ഇങ്ങനെ കിടന്നോളും. അപ്പൊ മീൻ നല്ല ഫ്രഷ് ആയിട്ട് നമുക്ക് ഇനി നമ്മൾ കണ്ടോ ഈ മീനിന്റെ കഷ്ണങ്ങൾ എന്ത് നൈസായിട്ടാണ് അവർ ചെയ്തേക്കണേന്ന്. അപ്പൊ ഇത് വറക്കാൻ നല്ല ഈസിയാണ്, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പൊ ഞാൻ ഈ അരച്ചോണ്ട് വന്നേക്കണത് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ട് നന്നായിട്ടങ്ങ് തിരുമ്മട്ടെ കേട്ടോ. ഈ എയർ ഫ്രയർ വന്നേ പിന്നെ മീൻ വറക്കണത് ഒരു ഈസി പരിപാടിയായിട്ട് മാറി. അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി എണ്ണയൊക്കെ ഒഴിച്ച് ഇങ്ങനെ വറുത്ത് നോക്കിയിരിക്കണ്ടേ. ഇത് നമ്മൾ കുറച്ച് ഓയിൽ അങ്ങ് സ്പ്രേ ചെയ്തിട്ട് ഈ ഫിഷ് നിരത്തി വെക്കുക, അടച്ചു വെക്കുക. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മളതൊന്ന് മറിച്ചിടുക. നല്ല ക്രിസ്പി fish fry റെഡിയാവും. അപ്പം അത് എല്ലാം നന്നായിട്ട് അങ്ങ് തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ കേട്ടോ. അരമണിക്കൂർ കഴിയുമ്പം നമുക്കിതെടുത്തിട്ട് എയർ ഫ്രൈ ചെയ്ത് നല്ല ചൂട് ചോറൊക്കെ കൂടി ഉച്ചയ്ക്ക് lunch കഴിക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ എയർ ഫ്രയർ. ഇത് ഇങ്ങനെയാണ് ഇതിരിക്കണത്. ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ നമുക്ക് മറ്റേ ബട്ടർ പേപ്പർ വെച്ചിട്ട് മീൻ വറുത്താലും കുഴപ്പമില്ല. ഞാൻ പക്ഷേ വെക്കുന്നില്ല. അപ്പൊ അടിയിൽ നിന്ന് കുറച്ചുകൂടെ ഇങ്ങനെ എയർ പാസ് ചെയ്തിട്ട് പെട്ടെന്നായി കിട്ടും. അപ്പോൾ ഓയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ഉപയോഗിക്കുന്ന അവക്കാഡോ ഓയിലിൻ്റെ സ്പ്രേ ആട്ടോ. അവക്കാഡോ ഓയിൽ നല്ലതാണെന്നാണ് പറയണേ. ഇതിൻ്റെ അകത്ത് ഹൈ ബോയിലിംഗ് പോയിന്റ് ആണ്. അപ്പോൾ ഫ്രൈ ചെയ്യാൻ ഒത്തിരി നല്ലതാണ്. ഞാനിത് പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കട്ടെ. ഇതിൻ്റെ അകത്ത് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാം. നമുക്ക് കേക്ക് ഉണ്ടാക്കാനായിട്ട് ബേക്ക് ചെയ്യാം. അങ്ങനെ ഒത്തിരി വെജിറ്റബിൾസിൻ്റെ ഒത്തിരി ഓപ്ഷൻ ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പം ഞാൻ എയർ ഫ്രൈ ആണ് ചെയ്യുന്നത്. അപ്പം ഞാൻ എയർ ഫ്രയറിൻ്റെ ഇതിലാണ് ചെയ്യുന്നത്. അപ്പം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രീ ഹീറ്റ് വരും. പ്രീ ഹീറ്റ് കഴിഞ്ഞ് നമ്മൾ മീൻ വെക്കേണ്ട സമയമാകുമ്പം അങ്ങ് വെച്ച് കൊടുത്താൽ മതി. നമ്മുടെ മീൻ ഇട്ട് കൊടുക്കാം.
അതിനു മുമ്പായിട്ട് നമ്മളിത് ഓയിലൊന്ന് സ്പ്രേ ചെയ്യുന്നുണ്ട്. സ്പ്രേ ചെയ്യുക. ദേ ഇനി ഓരോ മീനിങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുക. നല്ല ക്രിസ്പി ആയിട്ട് വറുത്ത് വരും കേട്ടോ, ഒരു കഷ്ടപ്പാടുമില്ല. ഇനിയിപ്പോൾ ഇതങ്ങ് വെച്ച് കൊടുത്താൽ മതി. അവിടെ ഇരുന്ന് ആയിക്കോളും. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ഒന്ന് മറിച്ചിടണം. ഇനി മറിച്ചിടാല്ല. ഇപ്പം ഇതിനകത്തേക്ക് വെക്കാം. ഇനി ഒരു 14 മിനിറ്റ് തന്നെ കാണിക്കണേ. പക്ഷെ നമ്മൾ ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഒന്ന് നോക്കണം. ക്രിസ്പി ആയെങ്കിൽ നമുക്ക് ഓഫ് ചെയ്യാം. fish fry റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ക്രിസ്പി ആയിട്ടിരിക്കണേ. ഞാൻ കാണിച്ചു തരാം. അത് കണ്ടില്ലേ, ഞാൻ ഒരു പീസ് തിന്ന് കാണിച്ചു തരാം. നല്ല ക്രിസ്പി മീൻ ഫ്രൈ, fish fry. ഒട്ടും എണ്ണയിൽ വറുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ സാധനം ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഇത് ചെയ്തെടുക്കാം. ഹെൽത്തി ആയിട്ടുള്ള fish fry റെഡിയായി. അങ്ങനെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള fish fry റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, എണ്ണയൊന്നും വേണ്ട. 2 പ്രാവശ്യം ഒന്ന് ചെറുതായിട്ട് സ്പ്രേ ചെയ്തിട്ടുള്ളൂ. ഇനി ഇത് ഈ ചെറുനാരങ്ങ നീരൊക്കെ അങ്ങ് ഒഴിച്ച് ഉള്ളിയൊക്കെ കൂട്ടി കഴിച്ചാൽ അടിപൊളിയായി. എണ്ണയിൽ വറുത്തതാന്നുള്ള ഒരു ടെൻഷനും വേണ്ട. അപ്പൊ ഞാൻ പോയി ചോറുണ്ണട്ടെ.